ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മൊത്തമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്, ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് I S എല്ലിൽ സാധ്യത ഉണ്ടോ? അതായത് ഈ ഒരു സീസണിൽ ട്രോഫി അടിക്കാനോ അതല്ലെങ്കിൽ ഫൈനലിൽ കയറാനോ സെമിക്ക് കയറാനോ ആയിട്ട് സാധ്യതകളുണ്ടോ എന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ തൊണ്ണൂറ്റെട്ട് ശതമാനം നമുക്ക് പറയാം സാധ്യതകളില്ല എന്നുള്ളത്. എന്നാൽ മറ്റ് ചില കണക്കുകളും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ എന്നാലും എവിടേക്കോ സാധ്യത ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ സീസണിലെ വമ്പൻ ടീമുകളായിട്ടുള്ള പല ടീമുകളും കുറച്ച് തോൽവിയും സമനിലയൊക്കെ ആയിട്ട് ഇങ്ങനെ കുരുങ്ങി കിടക്കുകയാണ്. അതുപോലെ തന്നെ ചില ടീമുകൾ മുൻപിൽ നിൽക്കുന്ന മൂന്ന് ടീമുകൾ വളരെ ഉയരത്തിലും താഴെ നിൽക്കുന്ന കുറച്ച് ടീമുകൾ വളരെ താഴത്തിലും, ഈ സെൻറ്ററിൽ നിൽക്കുന്ന ഒരു അഞ്ചാറ് ടീം, ഇപ്പോൾ Odisha F C, Mumbai City F C, North East United F C, അതുപോലെ തന്നെ Keralablasters, Chennaiyin F C, ഇവരൊക്കെ അടുത്തടുത്ത് പോയിന്റുകളാണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് സിക്സ് അല്ലെങ്കിൽ ടോപ്പ് ഫോറിലേക്കൊക്കെ കയറാൻ ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ഇത് ഞാൻ പറയാനായിട്ട് പോകുന്നത് എൻ്റെ തോട്ടിലും അതുപോലെ തന്നെ അടുത്ത മത്സരങ്ങളും ടേബിൾ പോയിൻ്റൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ തെറ്റുണ്ടാവും, കാരണം ഒരുപാട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ എതിർ ടീമൊക്കെ തോൽക്കണമെന്നില്ല. പക്ഷേ എൻ്റെ ഒരു കണക്ക് കൂട്ടലിലാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. Welcome back to another video. Football കോർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്ന എല്ലാ മത്സരങ്ങളിലും നമ്മൾ വിജയിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ സംബന്ധിച്ചിടത്തോളം ടേബിളിലെ ഇപ്പോൾ ഒരു കറണ്ട് സിറ്റുവേഷനിൽ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, സെൻട്രലിൽ നിൽക്കുന്ന കുറച്ച് ടീമുകൾ അവരാണ് ഒരു യുദ്ധസമാനമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ North East United F C, Odisha F C, Mumbai City, ഇവരുടെയൊക്കെ പോയിന്റ് നല്ല രീതിയിൽ കുറഞ്ഞു വരണം, എന്നാലേ ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു നിലയിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. ഇനി നമുക്ക് മത്സരത്തിലേക്ക് വരാം. ഇനി വരാനിരിക്കുന്ന Chennaiyin F C versus Mohun Bagan S G, ഈ മത്സരങ്ങൾ ഒന്നുകിൽ സമനിലാകണം, അല്ലാന്നുണ്ടെങ്കിൽ ചെന്നൈയിൻ എഫ് സി പരാജയപ്പെടണം, എന്നാലേ ബ്ലാസ്റ്റേഴ്സിന് ഒരു കയറ്റം ഉണ്ടാവുള്ളൂ. അതായത് ജയിച്ചിട്ട് കാര്യമുള്ളൂ. ഇപ്പോൾ ചെന്നൈയിനെ സംബന്ധിച്ചിടത്തോളം പതിനേഴ് പതിനെട്ട് പോയിൻ്റ് ആയിട്ടുണ്ട്. സോ അവർ വിജയിച്ച് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ തൊട്ട് പിറകിലെത്താനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് എവിടെയെങ്കിലും പതറി പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥാനം വീണ്ടും ചെന്നൈയിൻ എഫ് സിക്ക് മുതൽക്കൂട്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അടുത്തൊരു മത്സരമാണ് ബാംഗ്ലൂർ എഫ് സി അതുപോലെ ഒഡീഷ എഫ് സി. ഈ ഒരു മത്സരത്തിൽ ഒഡീഷ എഫ് സി പരാജയപ്പെടണം എന്നേ പറയുള്ളൂ. ഇത് സമനില ആയതുകൊണ്ട് കാര്യമില്ല, കാരണം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്തില്ല, പോയിന്റ് കിട്ടില്ല. സമനിലയായി കഴിഞ്ഞാൽ അവർക്കൊരു പോയിന്റ് കൂടെ കിട്ടും. അപ്പം നമുക്ക് അവരോട് അടുക്കാനുള്ള ദൂരം കുറച്ചുകൂടെ വലുതാവും എന്നുള്ളതാണ്. ഇപ്പോൾ ചെന്നൈയിൻ എഫ് സി സമനിലയായാൽ മതി എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്നുള്ളത് നമ്മുടെ താഴെയാണ് അവർ കിടക്കുന്നത്. പക്ഷേ ഒഡീഷ എഫ് സി നമുക്ക് എത്താൻ പറ്റുന്ന ഒരു ദൂരത്തിലാണ്. അതുകൊണ്ട് അവർ പരാജയപ്പെട്ടാലേ ബ്ലാസ്റ്റേഴ്സിന് ഉപകാരം ഉണ്ടാവുള്ളൂ. സോ ഇതൊക്കെ എൻ്റെ കണക്ക് കൂട്ടലും പ്ലാനും, അതായത് ഞാൻ ഈ ടേബിൾ നോക്കിയിട്ടും അടുത്ത മത്സരങ്ങൾ നോക്കിയിട്ടും പറയേണ്ട കാര്യങ്ങൾ മാത്രമാണ്. ഇതൊന്നും ഒരിക്കലും റിയലായിട്ട് നടക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പ്രവചിക്കണോ കാര്യങ്ങളൊന്നുമില്ല. ഇനി അടുത്തൊരു മത്സരമാണ് ഹൈദരാബാദ് വേഴ്സസ് ജംഷഡ്പൂർ. ഇതിൽ ജംഷഡ്പൂർ പരാജയപ്പെട്ടാൽ അവരുടെ കുതിപ്പ് അവിടെ നിർത്താനായിട്ട് സാധിക്കും. കാരണം ഇരുപത്തെട്ട് പോയിന്റോട് കൂടി ടേബിളിൽ ഇങ്ങനെ ഒരു രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനമൊക്കെ ആയിട്ട് ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ജംഷഡ്പൂർ. ബട്ട് ഇനി അവർ വിജയിച്ചു എന്ന് കരുതിയിട്ട് നമുക്ക് വലിയ പ്രോബ്ലം ഒന്നും ഇല്ല എന്നാണ് ഞാൻ കണക്ക് കൂട്ടിയിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിനിപ്പോൾ ജംഷഡ്പൂരിൻ്റെ അടുത്തേക്ക് എത്താനുള്ള ആ ഒരു ടോപ്പിൽ ഇല്ല, എത്തിയിട്ടില്ല. കാരണം ഇനിയുള്ള എല്ലാ മത്സരങ്ങളും വിജയിച്ച് അവർ തോൽക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ ഒരു നിലയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത് വലിയ രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇനിയിപ്പോൾ എച്ച് എഫ് സി, അതായത് ഹൈദരാബാദ് എഫ് സി വിജയിച്ചു എന്ന് കരുതി നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. കാരണം പത്ത് പോയിൻ്റേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് പതിമൂന്ന് പോയിൻ്റായിട്ട് അവർക്ക് നമ്മളെ എടുത്തെത്താൻ വീണ്ടും ഏഴ് എട്ട് പോയിൻറ്റിൻ്റെ ആവശ്യം, അതായത് രണ്ട് മൂന്ന് മത്സരങ്ങളുടെ വിജയം അതിനാ അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. സോ ആ മത്സരം അങ്ങനെയാണ്. ഇനി അടുത്തൊരു മത്സരം എന്ന് പറയുന്നത് East Bengal F C versus Keralablasters ആണ്. ഈ നിലയിൽ, അതായത് ഞാൻ മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ക്ലബ്ബുകളും ഇതേ നിലയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കൽ അനിവാര്യമായിട്ടുള്ള കാര്യം, നിർബന്ധമാണ്. വിജയിച്ചാൽ മാത്രമേ സിക്സ്തോ ഓർ സെവൻത്തോ പൊസിഷനിൽ നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇനി ശേഷമുള്ള മത്സരങ്ങളിലായിരിക്കും മുമ്പോട്ട് ഗമിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ അടുത്ത മത്സരമാണ് Goa versus Chennaiyin F C. ഇതിൽ ചെന്നൈ തീർച്ചയായിട്ടും ലോസ് ആവണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇത് നമുക്ക് തിരിച്ചടി ആവേണ്ടത് ചെന്നൈയിൻ എഫ് സി ആദ്യ മത്സരത്തിലെങ്ങാനും വിജയിച്ച് കഴിഞ്ഞാൽ, ഇവിടെയും വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പോയിൻ്റ് ടേബിളിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും. ഫുട്ബോളാണ്, എങ്ങനെയും എന്തും സംഭവിക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടത്. ഇതൊന്നും ഒരിക്കലും നടക്കുമെന്ന് ഉറപ്പൊന്നും എനിക്ക് തരാൻ പറ്റില്ല. ഞാൻ എൻ്റെ കുറച്ച് തോട്ട്സ് മാത്രം, എനിക്കിങ്ങനെ ചിന്തിച്ചപ്പോൾ കുറച്ച് കാര്യം മനസ്സിലായി, അതുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത മത്സരങ്ങളാണ് ഇപ്പോൾ M F C versus Mohammedans. ഇവിടെയാണ് തികച്ചും നമുക്ക് എത്തി നോക്കേണ്ട ഒരു മത്സരം എന്ന് പറയുന്നത്. കാരണം മുംബൈ സിറ്റി എഫ് സിയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും ഒഡീഷ എഫ് സിയുമാണ് നമുക്ക് എത്താൻ പറ്റുന്ന ദൂരത്തിലുള്ള ക്ലബ്ബുകൾ. ഈ ഒരു സമയത്ത് മുംബൈ സിറ്റി എഫ് സിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു നിലയിലാണ് അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുഹമ്മദൻസ് അവരെ ബീറ്റ് ചെയ്താൽ നല്ല ഉപകാരം കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ടാകും. അതായത് മുഹമ്മദൻസ് എസ് സി എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിക്കാനായിട്ട് മുംബൈ സിറ്റി എഫ് സിയെ പരാജയപ്പെടുത്തണം എന്നർത്ഥം. അപ്പോൾ അവരവിടെ പരാജയപ്പെട്ടാലേ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു കയറ്റം, അതായത് ഈസ്റ്റ് ബംഗാളിനായിട്ട് വിജയിച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥാനക്കയറ്റം ഉണ്ടാവുകയുള്ളൂ. സോ ഇത് ഞാൻ പറഞ്ഞത് മാച്ച് വീക്ക് എയ്റ്റീനിലെ കാര്യങ്ങളാണ്. ഇനി ശേഷമുള്ള, അതായത് മാച്ച് വീക്ക് നയൻറ്റി ഉണ്ട്, ട്വൻറ്റി ഉണ്ട്, ഇതിലൊക്കെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളികളും വരാനുണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള ടീമുകളുടെ കളിയും വരാനുണ്ട്. ഇത് ഞാൻ തന്നെ ചിരിച്ചിട്ടാണ് പറയുന്നത്. സോ സിക്സ്ത്തിൽ ഫിനിഷ് ചെയ്യാൻ ഈ വീക്കിലെ പോരാട്ടമൊന്നും പോരാ. ഇനി നമുക്കുള്ളത് ചെന്നൈയിൻ എഫ് സിനായിട്ടാണ്, മോഹൻ ബഗാനായിട്ടാണ്, അതുപോലെ തന്നെ ഗോവനായിട്ടാണ്, ജംഷഡ്പൂർ എഫ് സി ആയിട്ടാണ്, ഇവരായിട്ടൊക്കെയാണ് കളി വരാനുള്ളത്. ഇതിൽ മൂന്ന് ടീമുകളും വളരെ സ്ട്രെങ്ത്തും സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ് ഈ ആഴ്ചയിൽ, അതായത് ഈ വീക്കിലെ കാര്യങ്ങൾ മാത്രമാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇതന്നെ സംഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയാം, ദൈവത്തിൻ്റെ അടുത്താണ് കാര്യങ്ങളൊക്കെ, അത്രേ പറയാനായിട്ട് പറ്റുള്ളൂ. സോ വിമർശിക്കാൻ നിൽക്കരുത്, കാരണം ഞാൻ ഇതിൻ്റെ ചെറിയ കണക്ക് കൂട്ടലുകൾ കൊണ്ട് മാത്രം പറഞ്ഞാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക.